ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ ഇന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളുടെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ ഭാഗത്താണ്. പെരുവാൻകുളങ്ങരയാണ് എക്സിറ്റ് സ്ഥലം പറഞ്ഞാൽ. കമ്പനിപ്പടി ബസ് സ്റ്റോപ്പിൽ നിന്നും 1 കിലോമീറ്റർ മാറി 6.5, അതായത് 6.5 സെൻറ്റ് സ്ഥലവും വീടുമാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 900 സ്ക്വയർ ഫീറ്റാണ് നമ്മളുടെ വീട്. നമ്മൾ ഇപ്പോൾ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് നമ്മളുടെ വീട്. എല്ലാവിധ പണികളും കഴിഞ്ഞ് 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള 8 കൊല്ലം മാത്രം പഴക്കമുള്ള നല്ലൊരു വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് ഈ വീടിന് ലോൺ അവൈലബിൾ ആണ്.
സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല. നല്ലൊരു വീട് നമുക്ക് സ്വന്തമാക്കണമെന്നൊക്കെ താല്പര്യമുള്ളവർക്ക് നല്ല
അപ്പോൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ലൊരു വീടാണ്. എല്ലാവിധ പണികളും കഴിഞ്ഞ് നമുക്ക് തന്നെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ തൊട്ടടുത്ത് സ്കൂള്, പള്ളി, അമ്പലം തുടങ്ങിയ കാര്യങ്ങളും വെള്ളം സൗകര്യം എല്ലാവിധ സൗകര്യങ്ങളും കൂടിയാണ് നമുക്ക് ഈ വീട് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ വീട് നിങ്ങളിലേക്ക് നൽകുന്നതിന് നമ്മുടെ ഹൗസിന് പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 28 ലക്ഷം രൂപ മാത്രമാണ്. അതിനാണ് നമുക്ക് ലോൺ കൂടി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ, ഈ വീട് പോയി കാണണം, അല്ലെങ്കിൽ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നേരിട്ട് തന്നെ അന്വേഷിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. ഇതുപോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമായി നമ്മുടെ ചാനലിൽ നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങളുടെ കയ്യിലും വീടുകളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാനും കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീടുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.